എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ അവിടെ കാണാൻ വേണ്ടി പോകുന്നത് രണ്ട് കിടുക്കാച്ച റാങ്ക് നോച്ച് ഗെയിം ആയിരിക്കും. എന്തായാലും നേരെ ഇറങ്ങുമ്പോൾ തന്നെ ഇൻവിസനെ കൂടെ ഇറങ്ങിയിട്ടുണ്ട്. ഓക്കെ, എന്ന് രണ്ടും ഷോർട്ട് ഗണ്ണ്. എൻ്റെ മോനെ രക്ഷയില്ല. അസൽ ഉണ്ടൊക്കെ തൂത്തുവാരി സ്കാർ ടി ലെവൽ ത്രീ ആണൊന്നും ചിന്തിക്കാനോ നേരെ ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ലെവൽ ത്രീ വെസ്റ്റാണ് മാടി മാടി വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങോട്ട് പോകുന്ന സമയത്ത് ഒരു ഇനിമിയും ഒറ്റൊന്നും ഇറങ്ങിയിട്ടുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. ഒരുത്തനെ കണ്ടല്ലോ, നേരെ അടിച്ചു പിടിച്ചു. ലെവൽ ത്രീ അല്ലേ, പിന്നെ പറയണ്ട, തല ചതിരിയിരിക്കും. ഫസ്റ്റ് കില്ലി എന്തായാലും ലെവൽ ത്രീ ഇവിടെ അത് എന്നാലും കിട്ടി. അവിടെ നിന്ന് കില്ലൊന്നും ഇല്ലാത്തതുകൊണ്ട് നേരെ ഇവിടെ ഇരുന്ന സമയത്താണെങ്കിൽ ജീപ്പും പിടിച്ച് രണ്ടെണ്ണം വന്നിട്ടുണ്ട്. ഒരുത്തനാണെങ്കിൽ നല്ല രീതിയിൽ ഡാമേജ് എടുത്തു, പക്ഷെ ഒന്നും പറ്റിയിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു. എന്നാലും സ്കാറല്ല പെവറാക്കാവരുടെ നേരെ ഏർമ തീർന്നു. അതാണ് വേറൊരു പ്രശ്നം. ഇനി മുകളിൽ ഒരു കുരിപ്പുണ്ട്, അവനെ നോക്കിയിട്ടാണ് ഞാൻ വന്നത്. എന്നാൽ ഇവന്മാർ അതിൻ്റെ ഇടയിൽ വന്നുകൊണ്ട് ഇവന്മാർ അടിക്കാണ്ട് പറ്റുമോ? പണ്ടാര് എസ്കലേറ്ററാണ് അങ്ങോട്ടും ഇങ്ങോട്ട് പോകുന്നതുകൊണ്ട് പണ്ടാരൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. ആ കുരിപ്പാണെങ്കിൽ ഇതിൻ്റെ മുകളിൽ നിന്ന് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ തല നോക്കി അടിച്ചെന്നെ പണിയിട്ടല്ലോ. ഇതിൻ്റെ അകത്ത് കയറിയാലേ പ്രശ്നമാണ്. ഓക്കി, എന്തായാലും നേരെ പുറത്തിറങ്ങാൻ വേണ്ടി ഓടിക്കൊണ്ടിരിക്കുകയാണ്, ഓടില്ല പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും പെട്ടെന്ന് ഒന്ന് രക്ഷപ്പെടാം, അതാണ് ബെസ്റ്റ്. വരെ നേരെ നോക്കുന്ന സമയത്ത് ഇവിടുന്നൊക്കെ ഒരു കുരിപ്പടിക്കുന്നുണ്ട്. എന്തായാലും ഒരുത്തിന് ഓടിക്കൊണ്ടിരിക്കുകയാണ്. കിട്ടിക്കഴിഞ്ഞാൽ ചാമ്പാം. സ്കാറായതുകൊണ്ട് വലിയ പ്രശ്നമില്ല. അങ്ങ് ഞെക്കി പിടിച്ചാൽ തീരുമാനമാകുന്നതായിരിക്കും. എന്തായാലും കിട്ടി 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 കിട്ടി. പക്ഷെ കൊള്ളണ്ടേ. ഓ ചെക്കൻ ഗണ്ണ് എടുക്കുകയാണ്. ഏതോ ഗണ്ണ് വാങ്ങിയിട്ടുണ്ട് അവിടുന്ന്. നേരെ അടിച്ച് മിക്കാനും ക്രോസ് ചെയ്യാൻ സ്പീഡായിരിക്കും. നേരെ ഞെക്കി പിടിച്ച് അവനങ്ങ് തീർത്താൽ കില്ലും കൂടി പട്ടേന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു രണ്ട് കില്ലും കൂടി അടിച്ചിട്ട് പിന്നെ മുപ്പത്താറ് പേരും കൂടെ അലവുണ്ട്. എന്തായാലും ഈ കുരിപ്പിന് മുകളിലത്തെ ഇനി വേണമെങ്കിൽ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങോട്ട് പോയാലും നോക്കുന്ന സമയത്ത് മുകളിലത്തെ താഴെ തന്നെ ഇനിയുണ്ട്. അതാ കേരക്രൊക്കെ കത്തുന്ന നേരെ നോക്കുമ്പോൾ ചെക്കൻ പോയിട്ട് കില്ലെടുക്കും എന്തോ ചെയ്യായിരുന്നു. രണ്ടെണ്ണം കൊടുത്തു, കില്ലെടുത്തിട്ടില്ല കേട്ടോ. ആ മുകളിലുണ്ടവൻ. നേരെ ഞെക്കി അവനും ഗ്ലൂ ആട്ടു. ഇനൊന്നും നോക്കാനില്ല, തുള്ളി ഇറങ്ങിയിട്ട് ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തിട്ട് അവൻ തീർക്കാറ് നേരെ പോയിക്കൊണ്ടിരിക്കാൻ. ഇവന്മാരടിക്കാൻ മുകളിൽ ഇനിയും അടിക്കുന്നതാണ് ചെറിയൊരു പേടിയും. പെട്ടെന്ന് ആര് കില്ലും കൂടിയും പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്തു. മൂന്ന് കില്ലും കൂടി തൂത്തുവാരി കുരിപ്പിനടിക്കാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. അവൻ ഗ്ലൂ അളക്കിടുന്നുണ്ട്. ഇനി എനിമി ഉണ്ടോ എന്നറിയത്തില്ല. ഗ്ലൂ ആളക്കിടുന്ന സൗണ്ട് കേൾക്കുന്നുണ്ട്. എന്നാലും വെച്ച് പൂട്ടി വെച്ചോന്ന് അറിയത്തില്ല. നേരെ നോക്കി ഗ്ലൂ ആളുണ്ട്. എന്തായാലും ഒന്നും കൂട്ടിയുണ്ടോ ആശാനുണ്ടോ? സൈഡിലൊക്കെ വിട്ട് വെയിറ്റിംഗ് ആണ്. എൻ്റെ മോൻ ഈ സൈഡിട്ട് മാത്രം വന്നതിനെ അടിച്ച് തീർക്കാൻ വേണ്ടി ഹെഡ് ഷൂട്ട് വേണ്ടി രക്ഷപ്പെട്ടു. വേറൊരുത്തനും കൂടി എൻ്റെ മോനെ ഒന്നൊന്നല്ല കുറേ എണ്ണമുണ്ട്. താഴെന്നൊക്കെ എനിമി വന്നുകൊണ്ടിരിക്കുകയാണെന്നല്ല. പുറത്തിറങ്ങി അവൻ ഇവിടെ പോയി നടത്തില്ലേ. ഇവിടെ ഓടി നോക്കുന്ന സമയത്ത് ലൂട്ട് അടിച്ചുകൊണ്ടിരിക്കുന്ന അണ്ണാച്ചിയും നേരെ ഞെക്കി പിടിച്ചിട്ട് അവനെയും കൂടി നോക്കിയിട്ട് അതിനെ മുകളിൽ എനിമിയുടെ കില്ലെടുക്കുമ്പോൾ നോക്കുന്ന സമയത്ത് അവൻ വേറെ ആരും അടിച്ചുകൊണ്ടിരിക്കുന്ന തിരക്കിലാണ്. ഇല്ല ഒരു കിലോ വിചാരിച്ചു ഇല്ല, എന്തായാലും ആര് കില്ലും കൂടിയും പെട്ടെന്നാണ് വിചാരിച്ചു ഒരു ഗ്ലൂ ആളും കൂടി ഇട്ടു. നേരെ അഞ്ച് കില്ലും കൂടി തൂത്തുവാരി കിങ്ങൊക്കെ കിട്ടി. കിങ്ങിനെ തൂക്കി പിടിച്ച് വരുന്ന സമയത്ത് വേറൊരുത്തനും കൂടിയും അവനെ അടിച്ച് നോക്കിയിട്ട് എൻ്റെ മോൻ ഇതാണ് സ്കാർ രക്ഷയില്ല. പക്ഷെ ബുള്ളറ്റാണ് ചെറിയ പ്രശ്നം. എത്ര ഇടുന്ന ബുള്ളറ്റ് ഇരുന്നേ ഒറ്റ പ്രശ്നമേ ഉള്ളൂ. കണ്ടില്ലേ, നൂറ്റി ഇരുപത്തി നൂറ്റി അമ്പത് സംതിങ് ഇനിയുള്ളൂ. എല്ലാ സൈഡിൽ നിന്നും അടിയും കിട്ടുന്നില്ല. എൻ്റെ മോനെ തീയും കൂടി അതിൻ്റെയും കൂടി കുറവേ ഉള്ളൂ. നേരെ ബാക്ക് അടിച്ചു. സൈഡിലാണെങ്കിൽ എം ഫോർട്ടി എം ടെൻ ആണ്. എന്തോ കിടന്ന് എൻ്റെ മോനെ അഞ്ചാറ് എച്ച് പിയിലൊക്കെയാണ് രക്ഷപ്പെടുന്നേ. എന്തു തീയാ കുരിപ്പ് വിടുന്നേ. സൂപ്പർ മെഡിക്കറ്റ് അടിച്ച് ഏറ്റിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാം എല്ലാം തീരുന്ന പോലെ തോന്നുന്നുണ്ട്. വീണ്ടും ആറ് കില്ലും തൂത്തരി ഇവിടുന്ന് അടിക്കുന്ന മുകളിലത്തെ കില്ല് വന്നതുമില്ല.
അത് ഒസിക്കിൽ പോയിട്ടുണ്ടാവും. ഓക്കെ, എന്തില്ല ഇവിടുന്ന് തീ വിട്ട സൈഡിൽ നിന്ന് ഇവിടുന്ന് വിട്ട് നോക്കുന്ന സമയത്ത് ഇവൻ വന്നു തീ വിട്ടവൻ നേരെ ഞെക്കി പിടിച്ചിട്ട് അവനും കൂടി നോക്കിയിട്ട് നോക്കുന്ന സമയത്ത് ബാക്കിൽ നിന്ന് ആരും അടിക്കുന്നില്ല. എന്നെല്ലാം തോന്നുന്നു, എന്നെല്ലാം വെറുതെ തെറ്റിദ്ധരിച്ചു. എന്തായാലും ഒരു ഗ്ലൂ ആളും കൂട്ടിയിട്ട് കാണാൻ സൈഡിലൊക്കെ ഫുൾ എനിമീസാണ്. പെട്ടെന്ന് തന്നെ ഒരു മെഡിക്കറ്റിങ്ങളൊക്കെ അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കണം. ഏഴ് കില്ല് ഇരുപത്താറ് പേരും കൂടെ അലേവ്. ഓ, അവിടെയും ഫൈറ്റാണ്. ഇത് വേറൊരുത്തരും കൂടി സൈഡിലോട്ട് വന്നിട്ടുണ്ടാവും, അവിടെ നിൽക്കുന്നുണ്ട്. അല്ല ഞാൻ കണ്ടിട്ടില്ലായിരുന്നു. പിന്നെ നോക്കുന്ന സമയത്താണ് പെട്ടെന്ന് സൗണ്ട് ഇടുന്നതിന് ഞെക്കി പിടിച്ചു. എൻ്റെ മോനെ കുരുപ്പിനെയും ബുദ്ധിയില്ലാത്തതുകൊണ്ട് എന്നെ കാണാത്തതുകൊണ്ടും രക്ഷപ്പെട്ടു. അവനെയും തട്ടി. എന്നാലും വീണ്ടും കിങ്ങിനെ കിട്ടിയോണ്ടായിരുന്നു. ക്യാരക്ടറൊക്കെ സെറ്റാണ്. എം ഫോർട്ടി ഉണ്ട് തൂക്കടാട്ട് നേരെ തൂക്കി. കാരണം ബുള്ളറ്റ് തികയത്തിൽ അവസാനം പണിയിട്ടും നേരെ ഞെക്കി പിടിച്ച് ഞെക്കി പിടിച്ച് അവനെയും കൂടി നോക്കിയിട്ട് എൻ്റെ മോന് ബേക്ക് നടിക്കുന്നുണ്ട്. ഇതൊക്കെ ഒരു കുറച്ച് നേരം തന്നെ ബാക്കിൽ നിന്ന് അടിക്കാണ്ട് തുടങ്ങിയിട്ട് എന്തായാലും രക്ഷപ്പെട്ട് രക്ഷപ്പെട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വീട് നോക്കുന്ന സമയത്ത് കുരു അവനെ നോക്കട്ടല്ലോ, അതായത് അവനെ നോക്കട്ടെ. ഓക്കെ, എന്തായാലും ബാക്ക് അടിക്കാം. മൊത്തം എനിമീസാണ്. എന്തായാലും ഒരു കില്ലും കൂടി കിട്ടുമോ എന്നറിയത്തില്ല. അവനെ നോക്കിട്ടു ആരാരോ. എന്തായാലും അവിടെ രക്ഷപ്പെട്ടേ. നേരെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയും പോയിട്ട് ഒന്ന് പറ്റി നിൽക്കാണ്ട് നോക്കുന്ന സമയത്ത് വേറൊരുത്തനും കൂടി എന്തായാലും ഇവനെ അടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് ആ ഒരു കില്ലും കൂടി ടപ്പ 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 അവർ കംപ്ലീറ്റ് ആയിട്ട് നോക്കുമ്പോൾ കറങ്ങി ഇവിടുന്ന് കില്ലൊക്കെ വരുന്നേ. ഞാൻ ആരെ നോക്കട്ടെ, ഏതൊക്കെ കില്ലുണ്ട്, ലാൻഡ് മൈനിലാണോ അറിയത്തില്ല, എവിടെയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, എന്നാൽ ഒമ്പത് കില്ലും കൂടെ തൂത്തുകാരി വീണ്ടും നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും മുകളിലത്തെ എനിമി വീണ് പെട്ടിയായി. കില്ല് കിട്ടാത്തതാണോ അത് ഓസിക്കിലാണോ? അഞ്ചു മൂന്ന് എന്തുവാടോ തൊട്ട് അടിക്കുന്നവൻ എജാതടി ഗ്രോസാണ് തോന്നുന്നു. ഞാളെ കിണ്ണം കാച്ചല്ലേ ഞെക്കി പിടിക്കാണ്. പെട്ടെന്ന് വീണ്ടും റിപ്പയർ കിറ്റൊക്കെ അടിച്ചേറ്റി വീണ്ടും ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഓട്ട് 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 ഓട്ടുന്നിട്ട് ഓട്ടി എന്തായാലും വീടിനകത്ത് കയറി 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 എൻ്റെ മോനെ രക്ഷപ്പെട്ടു. ഇനി കുറച്ച് നേരത്തേക്ക് ഒരു ആശ്വാസം ഉണ്ടാകും, ഇല്ലെങ്കിൽ എടുത്തിട്ട് അലക്കന്നെ. വീണ്ടും പുറത്തിറങ്ങിയാണ് സോണിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. വീണ്ടും ആരും ഇതിൻ്റെ ബ്രിഡ്ജിൻ്റെ മുകളിൽ കയറട്ടെ, ബ്രിഡ്ജിൻ്റെ മുകളിൽ കയറി. ഇവിടെ ആണെങ്കിൽ ഒരു എനിമിയുണ്ട്, പക്ഷെ താഴെയാണോ മുകളാണോ അറിയത്തില്ല. ഞാൻ വെച്ചാൽ താഴെ ഡ്രോപ്പില്ലേ, അതിൻ്റെ താഴെ ആയിരിക്കും വിചാരിച്ചു. എങ്കിലൊരു സേഫ്റ്റിക്ക് വേണ്ടി ഗ്ലൂ ആട്ടു. പക്ഷേ എന്നാ പറയേണ്ട അവസ്ഥയായിരിക്കും. നോക്ക് എൻ്റെ മോൻ രണ്ട് മൂന്ന് പേര് ജീപ്പും കൊണ്ടൊക്കെ തിരിച്ചൊക്കെ നിർത്തുന്നു. അവനെ ഗ്ലൂവാൾ പൊളിക്കുന്നു. ഒന്നും നോക്കില്ല, അങ്ങ് ഞെക്കി പിടിച്ചിട്ട് അവനങ്ങ് നോക്കിട്ടു. പക്ഷെ അവന് ടീമേറ്റൊക്കെ മുകളിലല്ല. എന്തായാലും റിവ്യൂ അടിക്കാണ്ട് പോത്തില്ലാതെ നോക്കുന്ന സമയത്ത് ഒരു കുരിപ്പ് ചാടി അപ്പേക്കും. എന്തായാലും കില്ലെടുക്കാണ്ടി പറ്റുമോ നോക്കുന്ന സമയത്ത് എല്ലാ സാധനവും തൂക്കിയിരുന്നേ. ഈ സാധനം പൊട്ടിപ്പോയി. വീണ്ടും ബാക്ക് അടിച്ച് വീണ്ടും ഗ്ലൂ ആട്ടു, വീണില്ല പണ്ടാരം വീണ്ടും ഗ്ലൂ ആട്ടു. നേരെ നോക്കുന്ന സമയത്ത് രണ്ട് തീ വിട്ടാൽ മതിയായിരുന്നു. പക്ഷെ ബാക്കിൽ നിന്ന് വന്നു. അണ്ണാച്ചി ബാക്കിലുണ്ടായിരുന്നു, സ്പീഡ് വെച്ച് ഞെക്കി കളഞ്ഞു. അവസ്ഥയായിരുന്നു. ഓക്കെ, എന്നാൽ നേരെ അടുത്ത മാച്ചിലേക്ക് വെച്ച് പിടിച്ചു. നേരെ വന്നിറങ്ങി. ഇവിടെ ആണെങ്കിൽ ഒരു എനിമിയുണ്ട്. ആ ക്യാരക്ടർ വെച്ച് അവൻ കളിച്ച് തകർത്തുകൊണ്ടിരിക്കുകയാണ്. അണ്ണാച്ചി കുരിപ്പറ്റ് കുറച്ച് നേരമായി ഇറങ്ങുമ്പോൾ തുടങ്ങാണ് കുരിപ്പ് കളിപ്പിക്കാൻ വേണ്ടി. എന്നാലും കുറച്ച് ലെങ്ത് ആകുന്നതുകൊണ്ട് വിട്ടുകളഞ്ഞാണ് കാണിക്കാതെ. എന്നാലും കിട്ടി ഒരു ഇമോട്ട് ഇട്ടപ്പോൾ തന്നെ അവൻ പോയി. ഇവനെ ഈ ക്യാരക്ടർ കാണുമ്പോൾ തന്നെ ഇപ്പോൾ ഒരു കലിപ്പാണ്. എത്ര തവണ നല്ല സൂപ്പറായിട്ട് കളിച്ച് വരുന്ന മാച്ചായിരിക്കും. പീക്കിലൊക്കെ അടിച്ച് നൂർക്കിയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഈ കാലമടന്മാരെയും ഇതിൻ്റെ മുകളിൽ നിന്ന് അടിച്ചിട്ട് തലമണ്ട പൊളിക്കും, സഹിക്കാൻ പറ്റത്തില്ല. ഓക്കെ, എന്നാൽ ഇവിടെ ഈ ഒരു മാപ്പിലും ഈ ഒരു മാപ്പിലും ഞാൻ ഇറങ്ങുന്ന പസേറില്ലതാ അതിൻ്റെ ആ ഒരു ഏടിൻ്റെ മുകളിൽ എന്നാ ചെയ്യൊരു രക്ഷയില്ല. അതിനെ മുകളിലൊക്കെ ഇറങ്ങിയിട്ട് എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടുന്നത്. എല്ലാ ക്യാരക്ടറും മാറ്റുന്നുണ്ട്, ഇതും കൂടി ഒന്ന് മാറ്റാൻ്റെ കെറിനെ സഹിക്കാൻ പറ്റുന്നില്ല. ഓക്കെ, എന്നാലും നാല് കിലും കൂടെ തൂത്താരി വേണ്ടി ഇത് എനിമേനെ സൂപ്പറായിട്ട് പറന്ന് നോണ്ടിരിക്കുകയാണ്. ഇവരാണ് ആ ഒരു കൊച്ച് കഷ്ടപ്പെട്ട് റിവൈവ് അടിച്ചു വിട്ടത്. എന്നാലും സ്കോഡ് വൈപ്പ് സെറ്റായിരുന്നു. അഞ്ച് കിലും കൂടെ തൂത്തേരി വീട് മുപ്പത്തെട്ട് പേരും കൂടെ അലവ്. ഓക്കെ, എന്നാൽ ലൂട്ടുങ്ങളൊക്കെ തൂത്തരട്ടെ. എങ്ങോട്ടും ഓടിപ്പോണ് വേണ്ടി നോക്കുന്ന സമയത്താണ് ഒരു എനിമ മോനെ അടിച്ചടിക്ക് തീരുമാനമായി. ഓക്കെ, എന്നാലും റിവൈവ് അടിച്ചു വിട്ട് വീണ്ടും ഇറങ്ങി. എന്തായാലും ഉള്ള കണ്ണും വെച്ചിട്ട് എം പി ഫോർട്ടി എന്തായാലും ഇവിടെ പോലും കിട്ടുന്നതുകൊണ്ട് രക്ഷപ്പെട്ടു. എന്തായാലും വെസ്റ്റില്ല, ഒറ്റ പ്രശ്നമേ ഉള്ളൂ. മൊത്തം ഇനിമീ ഇവിടുന്നൊക്കെയോ സൗണ്ട് തൊട്ടടുത്തുനിന്നാണോ അതിൻ്റെ മുകളിൽ നിന്നാണോ അറിയത്തില്ല. എങ്ങോട്ട് ഓടണം എന്നറിയാതെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും പെട്ടെന്ന് പറ്റി എങ്ങനെയെങ്കിലും സൂണ്ടകത്തോട്ട് കയറി ലൂട്ടടിക്കാറ് വന്നതാണ്. എന്തായാലും ഒരു ലെവൽ ത്രീ ബെസ്റ്റെങ്കിലും ആ ഒരു ടോക്കണൊക്കെ എടുത്തിട്ട് എടുക്കാൻ വന്നായിരുന്നു. പക്ഷെ വിടത്തിൽ അത്രയും എനിമീസ് ഉണ്ട്. എല്ലാം മുകളിൽ തന്നെ ആ ക്യാരക്ടറും പിന്നെ എന്തൊക്കെയോ സാധനം വന്നിട്ട് ഹെലികോപ്റ്ററോ അതൊക്കെ വെച്ചിട്ടാണ് അതിൻ്റെ മുകളിൽ കയറുന്നത്. ആ അവസ്ഥ വെച്ചാൽ ഒന്നൊന്നര അവസ്ഥയാണ്, ഒരു രക്ഷയില്ല. പെട്ടുപോയിരിക്കുന്ന അവസ്ഥയാണ്. ഒരു ഏഴ് കിലും കൂടി തൂത്തേരി വീണ് പത്ത് പേരും കൂടി ടീമേറ്റ് മൊത്തം കാലിട്ടാ. എന്നെ റിവൈവ് അടിച്ചു വിട്ട് എന്നെ ഗുണം കണ്ടോ, നിന്ന് കളിക്കുന്നുണ്ടാവും. ഇതാണ് സെറ്റാണ്. ഏഴ് കിലും കൂടി എട്ട് കിലും കൂടി അടിച്ചിട്ട് വീണ്ടും ഏഴ് പേരും കൂടെ ബാക്കിയുള്ള വെയിറ്റിങ്ങോ വെയിറ്റിങ്ങോ ഒന്നും ചിന്തിക്കാനൊന്നുമില്ല. അടിച്ചു നുറുക്കുന്നു, കില്ലെടുക്കുന്നു. ബാക്കി ഏഴ് പേരും കൂടി പാടാ നോക്കുന്ന സമയത്ത് ട്രക്കൊക്കെ ഇട്ടിട്ട് രക്ഷപ്പെടാൻ വേണ്ടി നോക്കുന്നു. വിടത്തില്ല. പെരഫൽ ഉയിര് വരുന്നുണ്ട്, ഞെക്കിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ഞെക്കി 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 എൻ്റെ ലാസ്റ്റ് കണ്ണിയും അവനുണ്ടത്ത്. വീണ്ടും നോക്കി എവിടെ ഇനി വീണ്ടും ഒരുത്തൻ തായിന് കുറച്ച് നേരെ ഓടി വരുന്ന പോലെ കാണിച്ചിട്ട് വരുന്നോണ്ട് എന്നാൽ ഇങ്ങനെ വരുന്നോണ്ട് പിന്നെ പേടിക്കാൻ തോന്നുന്നു. ഞെക്കിയിട്ട് അവനെങ്ങനെ നോക്കിട്ടും ടപ്പ ടപ്പേ കണ്ടാണ് തോന്നുന്നു എന്തോ ഞെക്കുന്നുണ്ട്. ആ ഒരു കില്ലും കൂടിയും ഹെഡ് ഷൂട്ടൊക്കെ കയറി എപ്പോ അതിനെയും കൂടി തട്ടിയും സെറ്റായിരുന്നു. പത്ത് കില്ല് അവസാനം രണ്ട് പേരും ഇത് നീങ്ങിക്കൊണ്ടിരിക്കായിരുന്നു. അവനെ ഞെക്കി തട്ടു. അവസാനം നോക്കുന്ന സമയത്ത് ഒറ്റ അവനാണെങ്കിൽ സൂണ്ട അല്ല ആരും റോബോ പെറ്റിൻ്റെ മുകളിലാണ്. ഒന്നും ചിന്തിക്കാതെ മെഡിക്കലടിച്ച് പോയി അടിക്കാണ്ട് നോക്കുന്ന സമയത്തില്ല. എന്തായാലും അവൻ തുള്ളി വരണം. എന്തായാലും കിട്ടും നോക്കുന്ന സമയത്ത് ഗണ്ണുണ്ടോ നോക്കുന്ന സമയത്ത് ഗണ്ണേ ഇല്ലടാ പാവം കയ്യും വീശി നിൽക്കുന്നു. അവസാനം തുള്ളി ഇറങ്ങുന്നു. ഡെത്താണ്. സിമ്പിളോ പോയി. എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ താക്ക് കൊടുക്കുന്നു ഒന്ന് ഫോളോ ചെയ്തൊക്കെ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.